ലോകത്തിന്റെ പലഭാഗങ്ങളിൽ നിന്ന് മോഷ്ടിച്ചവയടക്കം ആഡംബര കാറുകൾ വ്യാജ ഉടമസ്ഥ രേഖകൾ ഉപയോഗിച്ച് ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് കടത്തുന്ന അന്താരാഷ്ട്ര റാക്കറ്റിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഈ കള്ളക്കടത്ത് മാഫിയയുടെ മുഖ്യകണ്ണി ഭൂട്ടാൻ റോയൽ ആർമിയിലെ ഒരു മുൻ ഉദ്യോഗസ്ഥനാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഇത് ഈ കള്ളക്കടത്ത് ശൃംഖലയുടെ ആഴവും വ്യാപ്തിയും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഭൂട്ടാനിൽ നിന്ന് മോഷ്ടിച്ച വാഹനങ്ങൾ പാർട്സുകളാക്കി വിഘടിപ്പിച്ച കോയമ്പത്തൂരിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് അവ വീണ്ടും അസംബിൾ ചെയ്ത് വ്യാജരേഖകളോടെ ആവശ്യക്കാർക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യുന്നതാണ് ഈ മാഫിയയുടെ പ്രധാന പ്രവർത്തന രീതി. ഈ വാഹനങ്ങളിൽ ഭൂരിഭാഗവും ജപ്പാനിൽ നിന്ന് മോഷണം പോയ XUVകളാണെന്നാണ് കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള സൂചന. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ഒരു മോഷണ ശൃംഖലയുടെ ഭാഗമാണ് ഈ റാക്കറ്റ് എന്ന് ഉറപ്പിക്കുന്നു. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ജപ്പാനിൽ നിന്ന് മോഷണം പോയ വാഹനങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ ഇന്ത്യയിലെ ജപ്പാൻ എംബസിയുടെ സഹകരണത്തോടെ കേന്ദ്ര ഏജൻസികൾ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഈ മോഷണ വണ്ടികളുടെ ശൃംഖലയെ വേരോടെ പിഴുതെറിയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. മാഫിയയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന മലയാളി സിനിമാ മേഖലയിലെ ചിലരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. നടൻ അമിത് ചക്കാലക്കലിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ യാത്രകളും സാമ്പത്തിക ഇടപാടുകളുമാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങളോട് Amit Chakkalakkal പ്രതികരിച്ചു. താൻ വിദേശ യാത്രകൾക്ക് വിലക്കില്ലാത്ത വ്യക്തിയാണെന്നും ഇറക്കുമതിയുടെയും മുൻപ് കൈവശം വച്ചിരുന്നവരുടെയും അടക്കം വിശദമായ രേഖകൾ കസ്റ്റംസിന് കൈമാറിയതായും അദ്ദേഹം അറിയിച്ചു. തന്റെ ഗ്യാരേജിൽ ഉണ്ടായിരുന്ന മറ്റ് വാഹനങ്ങളുടെ ഉടമകളും രേഖകൾ സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇൻഡോ ഭൂട്ടാൻ അതിർത്തി കടന്ന് ആഡംബര കാറുകൾ ഇന്ത്യയിലെത്തിക്കാൻ കള്ളക്കടത്ത് റാക്കറ്റ് ഒരുക്കിയ തന്ത്രം ഇൻഡോ ഭൂട്ടാൻ കാർ റാലിയെ മറയാക്കി ഉപയോഗിച്ചതാണ്. ഓരോ തവണയും റാലിയിൽ പങ്കെടുക്കുന്നത് 30 മുതൽ 50 വരെ കാറുകളാണെങ്കിലും റാലിയുടെ സ്റ്റിക്കർ പതിച്ച 100-ലധികം കാറുകൾ അകമ്പടിയായി റാലിയിൽ പങ്കെടുക്കും. ഇത്തരത്തിൽ സുരക്ഷാ പരിശോധനകളെ മറികടന്ന് കള്ളക്കടത്ത് കാറുകളും അതിർത്തി കടക്കുന്നു. റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കാറുകൾക്കും GPS സംവിധാനം ഉണ്ടെങ്കിലും അകമ്പടി കാറുകൾക്ക് അത് നിർബന്ധമില്ല എന്ന പഴുത് മുതലെടുത്താണ് റാക്കറ്റ് തങ്ങളുടെ മോഷണ വാഹനങ്ങൾ രാജ്യത്തേക്ക് എത്തിച്ചത്. 2015 മുതൽ കള്ളക്കടത്ത് സംഘങ്ങൾ സ്വന്തം നിലയിൽ കാർ റാലികൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. ഈ തട്ടിപ്പുകൾ തിരിച്ചറിഞ്ഞതോടെയാണ് 2020 ശേഷം ഇൻഡോ ഭൂട്ടാൻ കാർ റാലിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇപ്പോൾ ഇന്ത്യയിൽ തുടങ്ങി ഭൂട്ടാനിൽ അവസാനിക്കുന്ന കാർ റാലികൾ മാത്രമാണ് അനുവാദം നൽകിയിരിക്കുന്നത്. ഈ അന്താരാഷ്ട്ര മാഫിയയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് ചരട് വലിക്കുന്നത് ഒരു നാഗാലാൻഡ് സ്വദേശിയാണെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ നിഗമനം. ഇയാളുടെ മലയാളി ഏജന്റ് വഴിയാണ് മലയാള സിനിമയിലെ നടന്മാർക്ക് അടക്കം ആഡംബര കാറുകൾ വിറ്റതെന്നാണ് സൂചന. നടന്മാരുടെ കൈകളിലുള്ളത് ഈ മോഷണ വണ്ടികളാണോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതിനിടെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്.
കുണ്ടന്നൂരിലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനത്തിന്റെ ഉടമയായ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. താൻ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് മാഹിൻ മൊഴി നൽകി. വാഹനം നൽകിയവരുടെ മുഴുവൻ വിവരങ്ങളും മാഹിൻ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇത് റാക്കറ്റിന്റെ താഴെ തലത്തിലുള്ള കണ്ണികളെ കണ്ടെത്താൻ സഹായിക്കും. കസ്റ്റംസ് കണ്ടെത്തിയ കണക്കുകൾ പ്രകാരം ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം, അസം എന്നീ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ വഴി കേരളത്തിലെത്തിച്ച 200 വാഹനങ്ങളിൽ 38 കാറുകളാണ് കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ശേഷിക്കുന്ന 162 വാഹനങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ വിവരങ്ങളില്ല. കസ്റ്റംസിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയുടെ സാധ്യതയാണ് ED പരിശോധിക്കുന്നത്. നടൻ Dulquer Salmaan ന്റെ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലെ തീരുമാനം ഈ കേസിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവിലാണ്. വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിയെ ചോദ്യം ചെയ്താണ് Dulquer Salmaan ഹർജി നൽകിയത്. വാഹനത്തിന് സാധുവായ ഉടമസ്ഥാവകാശവും രജിസ്ട്രേഷനും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് വാഹനം വാങ്ങിയതെന്നും കൃത്യമായ രേഖകൾ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും ഹർജിയിൽ പറയുന്നു. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതാണെന്നും കസ്റ്റംസ് രേഖകൾ പരിശോധിക്കാതെ മുൻവിധിയോടെ പെരുമാറിയെന്നും ദുൽഖർ ആരോപിക്കുന്നു. വാഹനം പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് തനിക്ക് വലിയ രീതിയിലുള്ള നാണക്കേട് ഉണ്ടായെന്നും സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയുണ്ടെന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായത് തന്റെ യശസ്സിന് കളങ്കമുണ്ടാക്കിയെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതനുസരിച്ച് Dulquer Salmaan ന്റെ കൈവശം ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി ഇറക്കുമതി ചെയ്ത 4ഓളം വാഹനങ്ങളുണ്ടെന്നും ഇതിൽ രണ്ടെണ്ണമാണ് പിടിച്ചെടുത്തതെന്നുമാണ്. ഈ കേസുകൾ ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ വ്യക്തികളെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര കള്ളക്കടത്ത് റാക്കറ്റിനെ തകർക്കാൻ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന ഓപ്പറേഷൻ നുംഖോർ അതിന്റെ നിർണായക ഘട്ടത്തിലാണ്.